Kerala Textiles and Garments Dealers Welfare Association Thodupuzha മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. തൊടുപുഴ വ്യാപാര ഭവനിൽ നടന്ന പൊതുസമ്മേളനം പി ജെ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വസ്ത്രവ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സംഘടനയായ കെ ടി ജി എയുടെ തൊടുപുഴ മേഖലാ സമ്മേളനമാണ് വ്യാപാര ഭവനിൽ നടന്നത്. മേഖലാ പ്രസിഡന്റ് റോബിൻ സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനം P J Joseph M L A ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അതിയായ സന്തോഷമുണ്ട്. ഈ തൊടുപുഴ നമുക്കറിയാം, വ്യാപാര രംഗത്ത് നമുക്ക് വളരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരിക്കുന്നു. ഉം. ഏഹ് നമ്മുടെ ചുറ്റുപാടുമുള്ള ടൗണുകളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയാൽ തൊടുപുഴയിൽ ഈ രംഗത്ത് കൂടുതൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. കൂടുതൽ കസ്റ്റമേഴ്സ് ഇവിടെയുണ്ട് എന്ന കാര്യം സംശയമില്ല. അപ്പം അതിനെല്ലാം ഏഹ് ശക്തമായി ആ രംഗത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
ചടങ്ങിൽ പതിറ്റാണ്ടുകളായി തൊടുപുഴയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പി ജെ ജോസഫ് എം എൽ എയെയും വസ്ത്രവ്യാപാര രംഗത്ത് നൂറ് സംവത്സരങ്ങൾ പൂർത്തീകരിച്ച പുളിമൂട്ടിൽ ഗ്രൂപ്പ് ഉടമ ഔസേപ്പ് ജോൺ പുളിമൂട്ടിലിനെയും കെ ടി ജി എ ഭാരവാഹികൾ ആദരിച്ചു. കെ ടി ജി എ ഇടുക്കി ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. തൊടുപുഴ മേഖലയിൽ ഉൾപ്പെടുന്ന ഉടുമ്പന്നൂർ, കരിമണ്ണൂർ, വണ്ണപ്പുറം, മുട്ടം, കാഞ്ഞാർ, മൂലമറ്റം തുടങ്ങിയ മേഖലകളിലെ വ്യാപാരികൾ ചടങ്ങിൽ പങ്കെടുത്തു. യോഗത്തിൽ ഭാരവാഹികളായ സുമൻ പാൽക്കോ, അഹമ്മദ് കബീർ, അനസ് പി അസീസ്, റെന്നി ആലുങ്കൽ, ഇബ്രാഹിം ഇഞ്ചക്കുടി, ജോബിൻ റോയ് പുളിമൂട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.